Let's go.
ആ അപ്പൊ ശരിയടോ, അടുത്ത ആഴ്ച കാണാം. ഓഹ്, എന്തൊരു മഴയാണ്, കോരിച്ചൊരിഞ്ഞ മഴയായിരുന്നു. നനഞ്ഞ് ഭയങ്കര മഴ വന്നേക്കുമ്പോ എത്തിയത് നന്നായി. ഓ, ഇവള് തുണിയൊക്കെ പെറുക്കി ഇട്ടിട്ടുണ്ടാന്ന് ആർക്കറിയാ, പറഞ്ഞിട്ടൊക്കെ പോയതാണ്. നോക്കട്ടെ. ദൈവമേ, ഇവള് ഈ തുണിയൊന്നും പെറുക്കിയൊന്നുമില്ലല്ലോ. ഇന്നിപ്പോ എന്ത് ചെയ്യാനാണ് ഞാൻ വിരുന്നുകാർ വരുമ്പോ പുതക്കാനൊക്കെ കൊടുക്കാനായിട്ട്? ദൈവമേ, എല്ലാ പുതപ്പോട് തലക്കി പപ്പടം പോലെ ഉണങ്ങി കിടന്നേച്ചാണ്. നേരവും ഉണ്ടായതായിരുന്നു, അത് എടുത്തിടാന്നോർത്തപ്പോൾ അവര് നേരത്തെ വന്ന് വിളിച്ചാറിന് അങ്ങോട്ട് പോയി അവളെ ഏൽപ്പിച്ചിട്ടുണ്ട്. കണ്ടാ, അവളത് പെറുക്കിയിട്ടില്ല. ഇവള് എങ്ങാട് പോയെന്നിട്ട് കാണാനില്ലല്ലോ. ഇവളെ ഇന്ന് ഞാൻ ശരിയാക്കും ഞാൻ. ദൈവമേ, ഇത് രണ്ടാമത് ഞാൻ അലക്കണ്ടേ? ഇത് കണ്ട കൊറേ, ദൈവമേ, ഇത് കണ്ട തുള്ളിക്കുരുവടം മഴയിരുന്നല്ല. അതേ, ഇത് കണ്ട, ഇനി ഇത് രണ്ടാമതിട്ട് അലക്കണം. ശോ, ഇവളെവിടെ? ഇവള് ശരിയാക്കും.
ഇവളെവിടെ പോയതാണ്? അനക്കൊന്നും കേൾക്കണില്ലല്ലോ. ഏ പൊന്നു പിതാവേ, എന്താണിത്? അവള് എ സി ഒക്കെ ഇട്ട് ഫാനൊക്കെ ഇട്ട് സുന്ദരമായിട്ട് കിടന്നുറങ്ങണ്. എൻ്റെ തുണിയും നനച്ചവള്. അവളോട് ഞാൻ പറഞ്ഞിട്ട് പോയതാണ് ഈ കുടുംബശ്രീക്ക് പോയിട്ട് വരട്ടേന്ന്. എടി എണീച്ചെടി, എണീച്ചെടി, എന്തൊരു ഉറക്കോടി നീ ഉറങ്ങണത്? നിന്നോട് ഞാൻ പറഞ്ഞ ആ തുണിയൊക്കെ പെറുക്കിയിടാൻ. ഇന്ന് രാത്രി എന്ത് പുതക്കുമെന്ന് ഓർത്താണ് എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നേക്കുമ്പോഴത്തേക്ക് അവർക്കൊക്കെ പുതപ്പ് ഞാൻ എവിടെ നിന്ന് കൊടുക്കാനാണ്? ഒക്കെ നനച്ചിട്ടിട്ട് പോയതാണ്, പറഞ്ഞതാണ്. ഉള്ളിട്ടൊരു പൂത്തിയത്ത പോലെയുള്ള ഒരു ഉറക്കം.
ഞാനിതൊന്ന് സ്വപ്നം കാണുകയാണ്.
ഏ, സ്വപ്നം കണ്ട് എനിക്ക് കുത്തും പിടിച്ചേ. എണീച്ച് പോടി. പോക്കടാ. കറണ്ട് കാശ് കളയാൻ വേണ്ടിയിട്ടാണ് അവള് ഫാനും ഇട്ട്, കണ്ടില്ലേ, എ സിയും ഇട്ട്. ഈ ഇടിവെട്ടും മഴയൊക്കെ ഉള്ള സമയത്ത് അവൾക്കൊരു ഒടുക്കത്തെ ഉറക്കം.